തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് എല്ലാം പുറത്തു വന്നതിന് ശേഷം ബി ജെ പിക്ക് എന്തോ സംഭവിച്ചു, എൻ ഡി എക്ക് എന്തോ സംഭവിച്ചു, കോൺഗ്രസ് ഇതാ എന്തോ നേടിക്കഴിഞ്ഞു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേയധികം വാർത്തകളൊക്കെ കണ്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ കോൺഗ്രസിന് ഇനിയാണ് ഉറക്കമില്ലാത്ത രാത്രികൾ എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം പലതുണ്ട്, ഓരോന്നായിട്ട് പറയാം. അതോടൊപ്പം തന്നെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി ശരിക്കും വീണ്ടും ശക്തനായി മാറുകയാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം ഈ ഒരു മൂന്നാം ഊഴം മോദിയുടെ അത് ഒരു തരത്തിലും ഒരു രീതിയിലും മോദിക്ക് എതിരായിട്ട് പോകത്തില്ല. അഞ്ച് കൊല്ലം മോദി നല്ല വൃത്തിയായിട്ട് ഭരിക്കുമെന്നുള്ള കാര്യവും വ്യക്തമാണ്. അതിന് പല തരത്തിലുള്ള കാരണങ്ങളുണ്ട്. അതിൽ തന്നെ ഈ കോൺഗ്രസിൻ്റെ കാര്യം, അതായത് കോൺഗ്രസിലെ നിലവിലുള്ള എം പിമാരൊക്കെ അവർക്കൊക്കെ ഇനി ഇപ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. ഇന്നത്തെ എൻ ഡി എ യോഗം, അതിൽ തന്നെ മോദിയുടെ ആ ഒരു കോൺഫിഡൻറ്റ് ലെവൽ അത് തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എല്ലാ അർത്ഥത്തിലും എൻ ഡി എ സഖ്യം ആ ഒരു തരത്തിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഈ ഒരു സർക്കാർ അത് വളരെയധികം ശക്തിയോടുകൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള മോദിയുടെ ആ ഒരു വാക്കുകൾ അത് തീർച്ചയായിട്ടും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന കോൺഗ്രസ് ഇന്ത്യ സഖ്യമൊക്കെ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു, എന്തൊക്കെയോ ഇപ്പോൾ നടക്കാൻ പോകുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ എൻ ഡി എയുടെ കൂടെ നിൽക്കുന്ന, അതായത് ബി ജെ പിയുടെ കൂടെ നിൽക്കുന്ന എൻ ഡി എ സഖ്യമായിട്ടുള്ള ഈ പറയുന്ന നിതീഷ് കുമാറിന്റെ പാർട്ടിയും ജെ ഡി യുവും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയും ഒക്കെ ഇപ്പോൾ ബി ജെ പി അങ്ങ് കാലുവാരിക്കളയും, ഇപ്പോൾ ഇപ്പുറത്തേക്ക് ചാടുമെന്നുള്ള ഒരു പ്രതീക്ഷ ആയിരുന്നു ആ ഒരു തരത്തിൽ ഇന്ത്യ സഖ്യത്തിന്. അതെന്തായാലും പൂർണ്ണമായിട്ടും മങ്ങിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർ തന്നെ വളരെയധികം ശക്തമായി തന്നെ പറഞ്ഞു, ഞങ്ങൾ നരേന്ദ്രമോദിയോടൊപ്പം തന്നെയാണ്, നരേന്ദ്രമോദിക്ക് എന്തും ചെയ്യാം, ഞങ്ങൾ നരേന്ദ്രമോദിയോടൊപ്പം തന്നെയാണ് എന്നുള്ളത് ഉറച്ച് അവർ പബ്ലിക്കായിട്ട് തന്നെ അവർ ഇന്നത്തെ എൻ ഡി എ മീറ്റിങ്ങിൽ അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, നരേന്ദ്രമോദിയുടെ കാര്യം. അതായത് നരേന്ദ്രമോദി ശരിക്കും ഇനിയിപ്പോ ഈ പറയുന്ന നിതീഷ് കുമാറിന്റെയും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിന്റെയും കാര്യം, ഈ പറയുന്ന നിതീഷ് കുമാറിന്റെ പാർട്ടി ബി ജെ പിയോടൊപ്പം ഇല്ലെങ്കിൽ തന്നെയും, ഇനിയിപ്പോ ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടി ബി ജെ പിയോടൊപ്പം ഇല്ലെങ്കിൽ തന്നെയും മോദി ഭരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. അത് തന്നെയാണ് മോദിയുടെ ധൈര്യമെന്ന് പറയുന്നത്. ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറുമൊക്കെ കുറേ അധികം ഈ സ്ഥാനങ്ങൾ, അതായത് സീറ്റിന്റെ കാര്യത്തിൽ ആ ഒരു തരത്തിൽ അവർക്ക് ഇന്ന പദവികൾ വേണം എന്നുള്ള തരത്തിലൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ മോദി തന്നെ വളരെ ശക്തമായിട്ടും വ്യക്തമായിട്ടും അവരോട് പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ബി ജെ പിക്ക് ഒരു രീതിയുണ്ട്. ആ ഒരു തരത്തിൽ അവർക്ക് കിട്ടേണ്ട സ്ഥാനങ്ങൾ അവർക്ക് നൽകും. അതിൽ അവർ വഴങ്ങുകയും ചെയ്തു. അല്ലാതെ മോദി ഇവരെ പിടിച്ചു നിർത്താനായിട്ട് അതും ഇതും ഒന്നും തന്നെ ചെയ്തിട്ടില്ല. മോദി വളരെ ശക്തമായിട്ട് അവരോട് പറഞ്ഞു, അവരത് അനുസരിച്ചു. അതിന് മറ്റൊരു കാരണവും കൂടിയുണ്ട്. അതായത് മോദിക്ക് ഇത്രയും ആ ഒരു തരത്തിലുള്ള ആ ഒരു ധൈര്യത്തോടു കൂടി നിൽക്കാൻ കഴിയുന്നതിൻ്റെ കാരണം, ഇവർ പോയാലും ഒരു ചുക്കും സംഭവിക്കത്തില്ല എന്ന് പറയാൻ പറ്റുന്നതിൻ്റെ കാരണം കണക്കുകൾ തന്നെയാണ്. അതായത് ആ സീറ്റിൻ്റെ കണക്കുകൾ തന്നെയാണ്. നിലവിൽ ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ആ സീറ്റുകൾ ഇപ്പോൾ കൂടിക്കൂടി, അതായത് ഈ ഏഴ് സ്വതന്ത്രർ ഉൾപ്പെടെ മൂന്ന് ചെറു പാർട്ടികൾ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് ചേർന്നതിന് ശേഷം അത് മുന്നൂറ്റി മൂന്നോളമായി. അത് കഴിഞ്ഞതിന് ശേഷം അതായത് വീണ്ടും ബി ജെ പിയിലേക്ക് രണ്ട് ചെറു പാർട്ടി കക്ഷികൾ കൂടി ചേർന്നിരിക്കുന്നു. മുന്നൂറ്റി അഞ്ച് എന്ന അക്കത്തിലേക്കാണ് ബി ജെ പി ഇപ്പോൾ എത്തി നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഈ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഇത്രയും പേര് ബി ജെ പിക്ക് പിന്തുണ നൽകിക്കൊണ്ട് ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോ ഇത് ഇപ്പോഴത്തെ നിലയാണ്, അതായത് ഈ മുന്നൂറ്റി അഞ്ച് എന്നുള്ള കണക്ക്. അതിൽ തന്നെ ഈ കണക്കിൽ തന്നെ നമുക്ക് നോക്കാം. അതായത് നിലവിൽ ഭൂരിപക്ഷത്തിന് വേണ്ടത്, ഭരിക്കാനുള്ള ഭൂരിപക്ഷത്തിന് വേണ്ടത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളാണ്. ഇവർ രണ്ടുപേരും കൂടിയിട്ട്, അതായത് ജെ ഡി യുവിനുള്ളത് പന്ത്രണ്ട് സീറ്റുകളാണ് ആകെ ഉള്ളത്. അതേസമയം ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിക്കുള്ളത് പതിനാറ് സീറ്റുകളും. ഈ രണ്ട് പേരുടെ പാർട്ടിയും കൂടി നോക്കിയാൽ തന്നെയും ഇരുപത്തെട്ട് സീറ്റുകളാണ് ആ ഒരു തരത്തിൽ വരുന്നത്. അപ്പോൾ ഈ ഇരുപത്തിയെട്ട് സീറ്റുകൾ മൈനസ് ചെയ്താലും, ഈ മുന്നൂറ്റി അഞ്ചിൽ നിന്നും ഇരുപത്തിയെട്ട് സീറ്റുകൾ മൈനസ് ചെയ്താൽ പോലും വരുന്ന സീറ്റുകൾ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് സീറ്റുകളാണ് പിന്നെ വരുന്നത്. ഭരിക്കാനായിട്ട് വേണ്ടത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളാണ്. അപ്പോൾ അതിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ നിന്നും അഞ്ച് സീറ്റുകൾ കൂടുതലായിട്ട് അവർക്ക് അപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പാർട്ടികൾ പോയാൽ പോലും എൻ ഡി എ സർക്കാർ താഴെ വീഴത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, ഇനി വരും ദിവസങ്ങൾ, മാസങ്ങൾ എത്രത്തോളം പേര് ഇനിയിപ്പോൾ ബി ജെ പിയിൽ ചേരുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ, അതായത് ബി ജെ പിക്ക് അംഗബലം ഇനിയും കൂടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ അവർ കൂട്ടും, അതിനുള്ള കപ്പാസിറ്റി അവർക്കുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് മുൻകാല ചിത്രങ്ങൾ നോക്കുമ്പോഴത്തേക്കും വളരെ വ്യക്തമായി മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ് ബി ജെ പിയിലേക്ക് വന്ന് ചേർന്നവർ എത്രത്തോളമാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലെ ഇപ്പോഴത്തെ ഈ ഒരു ഇന്ത്യ സഖ്യത്തിലെ കണക്കുകളൊക്കെ അത് എത്ര നാൾ അങ്ങനെ തന്നെ ഇരിക്കുമെന്നുള്ളത് ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ഇനിയിപ്പോ ഈ പറയുന്ന നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഇനി മറുവശത്തേക്ക് ചെന്നാൽ തന്നെ അത് ശരിക്കും പറഞ്ഞാൽ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽ ഇപ്പോൾ ഏറ്റവും സീറ്റുകളുള്ളത് കോൺഗ്രസിനാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ Trinamool Congress, D M K, S P. അപ്പോൾ ഈ പാർട്ടികളെല്ലാം പരിഗണിച്ചതിന് ശേഷം മാത്രമേ ഈ പറയുന്ന നിതീഷ് കുമാറിൻ്റെ പന്ത്രണ്ട് സീറ്റുകളും അതോടൊപ്പം തന്നെ ചന്ദ്രബാബു നായിഡു ഇവർക്ക് താഴെയാണ് വരുന്നത്. അപ്പോൾ ഇവർക്ക് അവിടെ ചെന്നാലും പ്രത്യേകിച്ച് റോളൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അത് അവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അല്ലാതെ ഇവർ ചെന്നു എന്ന് കരുതിയിട്ട് ഈ കോൺഗ്രസിന് ഇവരെ പിടിച്ചിട്ട് അങ്ങ് മുൻപന്തി നിർത്താനൊന്നും സാധിക്കത്തില്ല. അത് പിന്നെ വേറൊരു തരത്തിലുള്ള പ്രശ്നവും പൊട്ടിത്തെറിയും ആ ഒരു ഗ്രൂപ്പിലുണ്ടാകുമെന്ന കാര്യവും യാഥാർത്ഥ്യമാണ്. അവർക്ക് സേഫ് സോൺ എന്ന് പറയുന്നത് ബി ജെ പി തന്നെയാണ്. കാരണം അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ കോൺഗ്രസ്, എസ് പി, അതുപോലെ തന്നെ ഡി എം കെ, തൃണമൂൽ ഇവരെയൊക്കെ വണങ്ങി നിൽക്കേണ്ടി വരും. അതേസമയം ബി ജെ പിയിലാണെങ്കിൽ, എൻ ഡി എയിലാണെങ്കിൽ മോദിയെ മാത്രം വണങ്ങി നിന്നാൽ മതി. അത് മാത്രമല്ല അതിൻ്റെതായ പ്രാധാന്യവും എൻ ഡി എയിൽ കിട്ടുമെന്നുള്ളതും യാഥാർത്ഥ്യമാണ്. കാരണം ഇവർ രണ്ടുപേരുമാണ് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സഖ്യകക്ഷികളെന്ന് പറയുന്നത്. അതിനേക്കാൾ ഉപരി ഈ പറയുന്ന നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും വളരെ ബുദ്ധിരാക്ഷസന്മാരാണ്. അവർക്കറിയാം എവിടെ നിൽക്കണമെന്നും എങ്ങനെ നിൽക്കണമെന്നും. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു തരത്തിൽ അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള പ്ലേസ് ആയിട്ടുള്ള ബി ജെ പിയിൽ തന്നെ നിലയുറപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഇവർ ചാടിയാലും ബി ജെ പിക്ക് യാതൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതും വളരെ വ്യക്തമാണ്. അത് തന്നെയാണ് മോദിക്ക് ആ ഒരു തരത്തിൽ വളരെ ശക്തമായിട്ട് തന്നെയുള്ള നിലപാടെടുക്കാൻ സാധിക്കുന്നത്. ഇനി വേറൊരു കാര്യം, ഇനിയിപ്പോ ഈ കോൺഗ്രസിന്റെ ഉറക്കം കെടുന്ന രാത്രികളാണ്. കാരണം ഈ കോൺഗ്രസിന് ഇപ്പോൾ ഭരണമില്ല, ഇന്ത്യ സഖ്യത്തിന് ഭരണം കിട്ടിയിട്ടില്ല. അവർ ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് പോലും അവർക്ക് ഭരണം കയ്യിൽ വന്നിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു സത്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു ഉറക്കമില്ലാത്ത രാത്രികളാണ് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം കൂടെയുള്ളവർ എപ്പോ മറുകണ്ഠം ചാടുമെന്നുള്ളത് ഒരു വളരെ വലിയൊരു ചോദ്യമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അവരെങ്ങനെ ഈ ഭരണം കിട്ടാതെ ഇവരെയൊക്കെ പിടിച്ചു നിർത്തുമെന്നുള്ളത് വളരെ വലിയൊരു ചോദ്യം തന്നെയാണ്. ഇപ്പോൾ തന്നെ പൊട്ടിത്തെറികളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അത് ഇനിയിപ്പോൾ ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും എത്രത്തോളം ശക്തമാകും, എത്രത്തോളം ആൾക്കാർ കൊഴിഞ്ഞു പോകുമെന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ഇപ്പോൾ പ്രതിപക്ഷത്ത് ഇരിക്കുന്നതും അവർക്കൊരു ഉറക്കമില്ലാത്ത രാത്രികളാണ്. ഇനിയിപ്പോൾ ഇവർക്ക് ഭരണം കിട്ടിയായിരുന്നെങ്കിൽ പോലും അതും ഒരു ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നേനെ. കാരണം ഈ പറയുന്ന മറുവശത്തിരിക്കുന്നത് ചെറിയ പുള്ളികളല്ല. നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ അതുപോലെ തന്നെ ബി ജെ പിയും ഒക്കെ എന്താണ് എന്നുള്ളത് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും. അവരുടെ തന്ത്രങ്ങൾ അതിനു മുന്നിൽ പിടിച്ചു നിൽക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുമെന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കളി അറിയാവുന്നവരും അതുപോലെ തന്നെ അത് എങ്ങനെയൊക്കെ ഉപയോഗിക്കണം, ഏത് സമയത്ത് ഉപയോഗിക്കണമെന്ന് വളരെ കൃത്യമായിട്ട് അറിയാവുന്നവരും തന്നെയാണ് ഈ പറയുന്ന അമിത്ഷായും നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയും. മറുവശത്ത് നിൽക്കുന്നവരെ ഏതൊക്കെ സമയത്ത് എങ്ങനെയൊക്കെ അത് അവർക്ക് അനുകൂലമാക്കി എടുക്കണമെന്നുള്ളതും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ആ സഖ്യത്തിൽ നിൽക്കുന്നവരെ എൻ ഡി എയിലോട്ട് ചാടിപ്പിക്കാനും കപ്പാസിറ്റി ഉള്ളവർ തന്നെയാണ് ബി ജെ പി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പൊ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ചെറിയ തെറ്റോ അല്ലെങ്കിൽ ഒരു ഫോൾട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെയും അതിനെ മറികടക്കാനും അതിനെ മറികടന്നുകൊണ്ട് വളരെ ശക്തമായിട്ട് തിരിച്ചു വരാനുമായിട്ടുള്ള കഴിവുള്ള പാർട്ടിയാണ് ബി ജെ പി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് തക്കമുള്ള കപ്പാസിറ്റി അവർക്കുണ്ട്, അതിന് തക്കമുള്ള അംഗബലം അവർക്കുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ശരിക്കും പറഞ്ഞാൽ ഇനിയുള്ള നാളുകൾ വളരെ നിർണായകമാണ്. എന്ത് സംഭവിക്കും കോൺഗ്രസിനുള്ളിൽ? നിലവിലുള്ള കക്ഷികളെ പിടിച്ചു നിർത്താൻ എത്രത്തോളം പെടാപ്പാട് പെടേണ്ടി വരും? ഈ കോൺഗ്രസിനുള്ളിൽ നിൽക്കുന്നവർ, ഇന്ത്യ സഖ്യത്തിനുള്ളിൽ നിൽക്കുന്നവരൊക്കെ അധികാരം മോഹിച്ച് തന്നെയാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ അധികാരം അവരുടെ കയ്യിൽ വന്നില്ല, ഇനിയുള്ള അഞ്ച് കൊല്ലം അവരെന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ചോദ്യം അവരെ ഇപ്പുറത്തോട്ട് ചാടിച്ചാലും അതിൽ തെറ്റ് പറയാൻ പറ്റത്തില്ല. അപ്പോ ഒരു കാര്യം വ്യക്തമാണ്, ഇനിയുള്ള നാളുകളിൽ ബി ജെ പിയുടെ അംഗബലം കൂടുക തന്നെ ചെയ്യും. ഇപ്പോൾ മുന്നൂറ്റി അഞ്ചായിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് ആ ഒരു തരത്തിൽ അത് മുന്നൂറ്റി ഇരുപത്തഞ്ച് എത്തിയാലും മുന്നൂറ്റി അൻപത് എത്തിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ബി ജെ പിയുടെ അംഗബലം ഇനിയിപ്പോൾ വരുന്ന ആളുകൾ ഇരുന്നൂറ്റി എഴുപത്തി രണ്ടിൽ എത്തിച്ചാലും അതിലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതവർ എത്തിക്കുകയും ചെയ്യും. അത് തന്നെയാണ് മോദിയുടെ ആ ഒരു ധൈര്യവും. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ, അതായത് ബി ജെ പിയുടെ മൂന്നാം ഊഴം, അത് ഇപ്പോ അങ്ങ് താഴെ വീണ് പൊട്ടിപ്പോകും എന്നൊക്കെ കരുതുന്നവർ ഒരു മൂഢ സ്വപ്ന ലോകത്താണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് ആ സ്വപ്നമൊക്കെ വെടിഞ്ഞ് യാഥാർത്ഥ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ അവർക്കും മനസ്സിലാകുന്നത് തന്നെയാണ്.